അങ്ങനെ ബിഗ് ബോസിൻ്റെ 17th episode ഇന്ന് എയറായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചില പ്രധാന കാര്യങ്ങൾ അൺലോക്ക് ആയിട്ടുണ്ട്. അതായത് പുതിയ കുറച്ച് എനിമീസ് ഹൗസിൽ ബിൽഡായിട്ടുണ്ടെന്ന് പറയാം. ഇന്നലെ തൊട്ട് ആപ്പാനി ശരത്ത് പേടിച്ച് വിറച്ച് അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, അനുമോൾ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. അതായത് RJ Binsi ഔട്ടായതിൻ്റെ റീസൺ ആപ്പാനിയാണ് എന്നുള്ള കാര്യം. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഷാനവാസ് നല്ല രീതിയിൽ സ്റ്റേണായി ഷൗട്ട് ചെയ്തുകൊണ്ട് തന്നെ അതിന് എന്താ പറയുക, അതിന് ആണി അടിക്കുന്ന പോലെ ആ കാര്യം ഉറപ്പിച്ചുകൊണ്ട് അതിലെന്തോ ഒരു കാര്യമുണ്ട്, അത് അങ്ങനെ തന്നെയാണ്, ഇവർ തമ്മിൽ എന്തോ ഒരു സംഭവമുണ്ട്, അതുകൊണ്ടാണ് പുറത്ത് RJ ബിൻസിക്ക് നെഗറ്റീവ് ഉണ്ടായതും അവൾ ഔട്ടാവാൻ ഇത്രയും പെട്ടെന്ന് ഔട്ടാവാൻ റീസണും. കാരണം ആരും തന്നെ ഹൗസിൽ പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ല RJ Binsi ഔട്ടാവുന്നുള്ളത്. എല്ലാവരും പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യ ഔട്ടാവുമായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഓനീലോ അല്ലെങ്കിൽ നമ്മുടെ കലാഭവൻ ശരികയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും ഔട്ടാവുന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ കാര്യം നടന്നത്. അപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം ഹൗസിലുള്ള ആൾക്കാർ ഒന്ന് രണ്ട് അടിക്ക് ഈ ഒരു സംഭവം എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ആപ്പാനി ശരത്ത് നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പണി കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് പണിയാണോ ഇത്, ഇനി ഭയങ്കര രീതിയിൽ നെഗറ്റീവ് വരുമോ, എൻ്റെ ജീവിതത്തെ ബാധിക്കുമോ, അങ്ങനത്തെയുള്ള പല തരം പേടിക്കൽ നമുക്കിതിൽ ആപ്പാനി ശരത്തിനെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ആപ്പാനി ഒന്ന് ഒതുങ്ങി, ആപ്പാനി അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു കാര്യമില്ലാതെ അനീഷിൻ്റെയും മറ്റുള്ളവരുടെയും ചെവിക്കലിൻ്റെ അടുത്ത് പോയിട്ട് അലറുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ അലറൽ ഇപ്പം ഷാനവാസാണ് ചെയ്യുന്നത്. അമ്മാവൻ ഷാനവാസിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയൊരു ഹൈപ്പൊന്നും കൊടുക്കേണ്ട ആവശ്യം ഈ ഷാനവാസിന് ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഇന്നും അതിലൊരു സ്റ്റാർ മെറ്റീരിയൽ ഉണ്ടായി വന്നിട്ടില്ല. അതായത് ലാസ്റ്റ് സീസണായിട്ടുള്ള അഖിൽമാരാരും റോബിനും അല്ലെങ്കിൽ ഡോക്ടർ രജിത് കുമാറും അല്ലെങ്കിൽ സാബു മോനും ഇവരൊന്നും കാണിച്ചതുപോലെയുള്ള ഒരു kind of star material Bigg Boss ഷോവിൻ്റെ present ടൈമിൽ ഈ എസ്പെഷ്യലി ഈ ഒരു സീസണിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നേ ഇല്ല. കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുവിധം ഒരുപോലെയാണ്. ആരും എക്സ്ട്രീം ലെവൽ അടിയോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻസ് ഉള്ളതായിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം അനുമോൾ ഇന്നലെ പറയുമ്പോഴൊക്കെ ആദിലയും നൂറയും പിന്നെ അവിടുത്തെ കുറേ ഗ്യാങ്ങുകളും എന്തൊക്കെയാണ് നീ പറയുന്നത്, പുറത്തു പോയ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ടോക്ക് ഉണ്ടായതാണ് അതിൻ്റെ പേരിൽ. നമുക്ക് സോഷ്യൽ മീഡിയയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്ലിപ്സ് അങ്ങനെ വൈറലാവുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഉണ്ടായിരുന്നു, അതങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ്, അത് ഉള്ളതല്ലേ, അതിലൊരു തെറ്റുമില്ല എന്നൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഹൗസിൽ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ RJ ബിൻസിയുടെ സംഭവം പറഞ്ഞ് അല്ലെങ്കിൽ ആപ്പാനീനെ ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷാനവാസ് നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസ് പറയുന്നത് ആപ്പാനി അക്ബറുമായി ചേർന്ന് ഷാനവാസിനെതിരെ കളിക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഇഷ്യൂ ഒന്നും വെച്ച് അധികകാലം കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ആ ഇഷ്യൂ തന്നെ ഒന്നുമില്ല.
അതിന് പ്രത്യേകിച്ച് ഹൗസിൽ അതനുസരിച്ചിട്ടുള്ള തെളിവുകളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടുമില്ല. RJ Mincy ഔട്ടാവാൻ കാരണം നമ്മുടെ ആപ്പാനിയാണെന്നൊന്നും പറഞ്ഞിട്ടുള്ള സംഭവമൊന്നും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ RJ മിൻസിയുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ഔട്ടായിട്ടുണ്ട്. ബിഗ് ബോസ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് തന്നെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് ഔട്ടായ ആൾക്കാരുടെ ഇൻ്റർവ്യൂ. അതിൽ നല്ല രീതിയിൽ RJ Mincy തേഞ്ഞൊട്ടുന്നുണ്ട്. ഒരു RJ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കൗണ്ടർ പറയാനും സംസാരിക്കാനുള്ള കഴിവ് വേണം. ഒരു കഴിവുമില്ല RJ മിൻസിക്ക്. അതിൻ്റെ മുമ്പിൽ പമ്പരാടുന്ന പോലെ തേഞ്ഞൊട്ടുക മാത്രമേ ഉള്ളൂ എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ട ആ ഒരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ഇനിയും ഔട്ടാവുന്ന ആൾക്കാരെ വൈകാതെ ഇൻ്റർവ്യൂ അതുപോലെ നടത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനീഷിനെ അധികമൊന്നും കണ്ടിട്ടില്ല. അനീഷ് ഷാനവാസുമായിട്ട് ഒരു സ്ഥിരം ഉള്ള ഒരു കഴുത എന്ന് വിളിച്ച ഒരു പ്രശ്നമായിട്ട് അതേ ഒരു പ്രശ്നം തന്നെ കഴുതാന്ന് കഴുതാന്ന് വിളിച്ചിട്ട് നടക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിസലിനെ ഇന്ന് അധികമൊന്നും കാണിച്ചിട്ടില്ല. ശൈത്യ ഓന്താണ്, നിറം മാറുന്നതാണെന്ന് ശൈത്യക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ ടാസ്കിൻ്റെ ഇടയിൽ ശൈത്യ സ്വയം ഓന്തായിട്ടായിരിക്കും എന്നെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അതെന്തായാലും നന്നായിട്ടുണ്ട്. ശൈത്യ എൻ്റെ അത്ര സ്പീഡിൽ സ്ഥലം മാറുന്ന അല്ലെങ്കിൽ നിറം മാറുന്ന ഒരു മനുഷ്യനെ ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇത്രയും ദിവസം അനുമോളിൻ്റെ കൂടെ ഇരുന്ന് അനുമോൾ ഇവർക്ക് വേണ്ടി കരയുന്നു, സപ്പോർട്ടാവുന്നു, അങ്ങനെയൊക്കെ ഇരുന്ന് അനുമോളിന് എന്തോ നെഗറ്റീവ് ഉണ്ട് എന്ന് പറഞ്ഞത് പാടെ ശൈത്യ നേരെ ഗെയിം പ്ലേറ്റ് മാറ്റി. എന്തൊക്കെ പറഞ്ഞാലും ശൈത്യ അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത വീക്ക് ആകുമ്പോഴത്തേക്കും ശൈത്യ ഔട്ടാവും എന്നുള്ള കാര്യം ഒരു 99.9% എനിക്കുറപ്പാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ട് പോകുന്നത്. ഹൈ ടൈം ഒരു വൈൽഡ് കാർഡ് എൻട്രീസ് ഒന്നോ രണ്ടോ പേരെ, അത് നല്ല രീതിയിൽ വ്യത്യസ്തമായിട്ട് ഈ വീട്ടിൽ നിന്ന് യോജിച്ച് നിൽക്കാത്ത തരത്തിലുള്ള നല്ല ഹൈപ്പറായിട്ടുള്ള ആൾക്കാർ ഇതിലോട്ട് കയറ്റി വിടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ എല്ലാ ഈ അടുത്തുണ്ടായിരുന്ന ബിഗ് ബോസ് സീസണൊക്കെ പോലെ തന്നെ ഒരുവിധം മര ബോറായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നുമില്ല. ഇത് ഈ ബിഗ് ബോസ് ടീമിൻ്റെ തന്നെ ഒരു പരാജയമായിട്ടാണ് തോന്നുന്നത്. എത്രയും ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറ് തന്നെ കുറച്ച് സീസണായിട്ട്. എനിക്കൊന്ന് ലാസ്റ്റ് ഏറ്റവും വലിയൊരു ഹൈ കിട്ടിയത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ആ ഒരു സീസണാണെന്നാണ്.